Hello guys, welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പനിയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ ചേട്ടൻ തിരിച്ചു പോവാണ് കേട്ടോ ഷാർജയിലേക്ക്. അപ്പോൾ 9 ദിവസത്തെ ലീവിന് ശേഷം ആൾ തിരിച്ചു പോവാണ്. ദിവസങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോയി കേട്ടോ. എന്താ പറയുക, ഫസ്റ്റ് വന്ന ടൈം ഭയങ്കര ത്രില്ലടിച്ചിട്ടിരിക്കുകയായിരുന്നു. എൻ്റെ ചേട്ടൻ വരണം, എൻ്റെ ചേട്ടൻ വരണം എന്ന് എല്ലാവരോടും പറഞ്ഞിട്ടൊക്കെ. പക്ഷേ തിരിച്ചു പോകുമ്പോൾ എനിക്ക് വലിയ ത്രില്ലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കാലത്ത് നേരത്തോടു കൂടി എണീറ്റിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ടൈം ആകുമ്പോൾ നമ്മുടെ അപ്പൂസ് എണീപ്പിക്കും നമ്മളതിനെ. അങ്ങനെ നമ്മൾ അവനെ മരുന്ന് കൊടുക്കാനുണ്ട്, വിറ്റാമിൻ്റെ മരുന്നുണ്ട് മോർണിംഗ്. അത് കൊടുത്ത് കഴിഞ്ഞിട്ട് ഫീഡ് ചെയ്തിട്ട് അങ്ങനെ കിടന്നുറങ്ങിയിട്ട് ആൾ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ നമ്മൾ അവനെ എടുത്ത് പിന്നെ ഡ്രൈ ഷീറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ താഴേക്ക് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്, ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്നതിൻ്റെ വീഡിയോസ് നമ്മളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ. അതാണ് സത്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ. ചേട്ടൻ ജനുവരി 24-ാം തീയതിയാണ് കേട്ടോ പോണത്. ഇത് ഈ വീഡിയോ വരുന്നത് എപ്പോഴാന്ന് പോലും എനിക്കറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ചേട്ടൻ്റെ ഫ്ലൈറ്റ് വന്നിട്ട് 7:30-ക്കാണ് കേട്ടോ, രാത്രി 7:30-ക്കാണ്. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ആയപ്പോഴാണ് അറിഞ്ഞത് ഫ്ലൈറ്റ് ഡിലേ ആണ് കേട്ടോ. ഒരു 2 മണിക്കൂർ ഡിലേ ആണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ഏൽപ്പിച്ചത് 3 മണിക്കായിരുന്നു. അപ്പോൾ വണ്ടി ചേട്ടൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു 3:30-ക്ക് വന്നാൽ മതി, ഒരു അരമണിക്കൂറിന് ശേഷം നമ്മൾ പോകണുള്ളൂ കേട്ടോ. എന്താ പറയുക, ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് പോകണില്ല. കാരണം ഇനിയിപ്പോൾ നമ്മളവിടെ നേരത്തെ എത്തിയില്ല എന്ന് പറയണ്ട എന്ന് വെച്ചിട്ട് നമ്മൾ നേരത്തോട് കൂടി പോവാം. പിന്നെ അപ്പച്ചന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ പോവുകയാണെങ്കിലും ആൾക്ക് കറക്റ്റ് ടൈമിൽ അവിടെ എത്തണം കേട്ടോ. നേരത്തോട് കൂടി എത്തിയാൽ നല്ലത് എങ്ങനെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് കുരിശൊക്കെ വരച്ച് എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ട് ചേട്ടൻ ഇറങ്ങാണ് കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മൾ അധികം പെട്ടിയും കാര്യങ്ങളൊന്നും ഇല്ല കൊണ്ടുപോകാനായിട്ട്. ആകെ ഒരു പെട്ടിയും അതുപോലത്തെ ഒരു ബാഗ് മാത്രമേ ഉള്ളൂ ചേട്ടനെ കൊണ്ടുപോകാനായിട്ട്. പെട്ടിയിൽ പ്രത്യേകിച്ചൊന്നുമല്ല, കൊണ്ടുവരുമ്പോൾ കുറച്ച് അധികം ഉണ്ടെങ്കിലും തിരിച്ചു പോകുമ്പോൾ അധികമൊന്നുമില്ല. കുറച്ച് ഫുഡ് ഐറ്റംസ് മാത്രം നമ്മൾ കൊടുത്തേക്കുന്നുണ്ട്. കുറച്ച് വീട്ടിൽ ഉണ്ടാക്കിയ കുറച്ച് സംഭവങ്ങളും അതുപോലെ തന്നെ നമ്മൾ സ്നാക്കുകളൊക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെയാണ് ചേട്ടൻ കൊണ്ടുപോകുന്നത്. പിന്നെ ഡ്രസ്സ് കേട്ടോ, ചേട്ടൻ്റെ കൊണ്ടുവന്ന അതേ ഡ്രസ്സ് തന്നെ തിരിച്ചങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ 2-3 ഷർട്ട് വേറെ ഉണ്ട്, പുതിയതുള്ളതുണ്ട്, അതും കൊണ്ടുപോകുന്നു കേട്ടോ. അല്ലാതെ വേറെ സംഭവങ്ങളൊന്നും ചേട്ടൻ കൊണ്ടുപോകുന്നില്ല. അങ്ങനെ ഞങ്ങളിത് എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത് ചേട്ടനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ 3 പേരും കൊണ്ട് ആക്കാം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് പറ്റില്ല, എനിക്കൊരു കംഫർട്ട് ഉണ്ടാവില്ല, എനിക്കൊരു ഹെൽപ്പിനായിട്ട് ഒരാൾ വേണം. കാരണം ഉണ്ണിയെങ്ങാനും വാശി പിടിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒന്ന് എനിക്ക് പെട്ടെന്ന് എനിക്കത് ഒരു ബുദ്ധിമുട്ട് പോലെ കേട്ടോ. അവനെങ്ങാനും പെട്ടെന്ന് വാശി പിടിക്കുമ്പോൾ എനിക്കതൊരു ചിലപ്പോൾ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ വരാറുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് ആരെങ്കിലും ഒരാൾ എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ എല്ലാവരും കൂടി പോവാം, എന്ത് നമ്മളെല്ലാവരും കൂടി പോവാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ചെക്കന്മാരൊക്കെ ദേ നല്ല രണ്ടുപേരും കാഴ്ച കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൂസിനും നിച്ചൂസിനാണെന്ന് വെച്ചാൽ നന്നായി കാഴ്ച കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ചെക്കനെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് തുറപ്പിച്ചിട്ടൊക്കെയാണ് നോക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ നിച്ചൂസ് അപ്പുറത്തിരുന്നിട്ട് കാഴ്ച കാണുന്നുണ്ട്, ഇവൻ ഇപ്പുറത്തിരുന്നിട്ടും കാഴ്ച കാണുന്നുണ്ട്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ സിമിലർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് കാര്യങ്ങളല്ല കുറച്ചധികം കാര്യങ്ങളാണ് കേട്ടോ. ഇവർ രണ്ടുപേരും ഉറങ്ങുകയാണെങ്കിൽ ഒരുമിച്ച് ഉറങ്ങും, രണ്ടുപേരും എണീക്കുകയാണെങ്കിൽ ഒരുമിച്ച് എണീക്കും, രണ്ടുപേരും കരയുകയാണെങ്കിൽ ഒരുമിച്ച് കരയും, രണ്ടുപേരും ഇതുപോലെ കാഴ്ച കാണുകയാണെങ്കിൽ ഒരുമിച്ച് കാഴ്ച കാണും കേട്ടോ. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല. ഇരട്ട കുട്ടികളാണല്ലോ ഇവരുടെ അച്ഛന്മാർ. അതുകൊണ്ടാണോ ഇവരിങ്ങനെയാണ് ഇവരിങ്ങനെ എന്ന് നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിത് എയർപോർട്ടിലേക്ക് പോകണ വഴിക്ക് ഒരു കോഫി ഷോപ്പിൽ നമ്മളിറങ്ങി ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വലിയ ആവശ്യമൊന്നുമില്ല ചായ, നിങ്ങൾ കുടിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എല്ലാവരും കുടിക്കാണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ചായ ആവാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനൊരു കട്ട്ലേറ്റും പറഞ്ഞു. അപ്പൂസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അവന് കിട്ടുമോ അവനിപ്പോൾ കിട്ടുമോ എന്ന് വെച്ചിട്ട് ഭയങ്കരമായിട്ട് നോക്കിയിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തിട്ടോ. അപ്പോൾ എയർപോർട്ടിൽ നമ്മൾ ട്രോളിയിൽ ലഗേജ് പെട്ടിയും അതുപോലെ തന്നെ ബാഗും എടുത്തു വെച്ചു. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ.
கனவே உன்னை வந்து சேர நான் இங்கு வரம் ஒன்று கேட்டேன். என் மரணம் நெருங்கிடும் போதும் உன் நினைவினில் வாழ்ந்திடுவேனே. கனவே உன்னை வந்து சேர நான் இங்கு வரம் ஒன்று கேட்டேன். என் மரணம் நெருங்கிடும் போதும் உன் நினைவினில் வாழ்ந்திடுவேனே. தீராத துயரத்தில் நானும் காற்றோடேன் கரைந்தாய் நீயும் நீங்காத நிலவொளியானாய் அன்பே அன்பே. என்னை நீ பிரிந்திடும் நொடிகள் எனக்குள் நூறாயிரம் வலிகள் நம் கனவெல்லாம் சிதைந்ததை கண் முன் கண்டேன் அன்பே. என்னை நீ பிரிந்திடும் நொடிகள் எனக்குள் நூறாயிரம் வலிகள் நம் கனவெல்லாம் சிதைந்ததை கண் முன் கண்டேன்.
അങ്ങനെ ദേ ചേട്ടൻ ഒന്നും പറയാണ്ട്, ഇനി എപ്പോൾ വിളിക്കുമെന്ന് പറയാണ്ട് ഒരു പോക്ക് പോയിട്ടോ. അപ്പോൾ അപ്പച്ചനോട് ചോദിച്ചു, എന്താ അവൻ പറഞ്ഞേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ എന്നോടത്തൊന്നും പറഞ്ഞില്ല, ആ ജസ്റ്റ് ഒരു നോട്ടം മാത്രമേ എന്നെ ഉണ്ടായിരുന്നുള്ളൂ, അത് വേറെ എന്റെ അടുത്തൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു കേട്ടോ. ആൾ ഇതുവരെയും പോയപ്പോൾ ഈ ഒരു 9 വർഷമായി ചേട്ടൻ ഇപ്പോൾ ഷാർജയിൽ പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് ഒരു 9 വർഷമായിട്ടുണ്ട് കേട്ടോ. ഒരു 9 വർഷത്തിൽ ഫസ്റ്റ് പോണ സമയത്ത് ഒരു കരച്ചിൽ കരഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഞാനിങ്ങനെ ചേച്ചിയോട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഫസ്റ്റ് പോകുമ്പോൾ അവൻ കരഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലാതെ അവൻ ഇത്ര നാളും പോകുമ്പോൾ കരഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് ടൈം സെക്കൻഡ് ടൈമാണ് കേട്ടോ ആൾ കരയുന്നത് പോകുമ്പോൾ. ഇത്ര നാൾ ഒറ്റയ്ക്കായിരുന്നല്ലോ, ഒരു ബാച്ചിലർ പോലെയാണല്ലോ നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഫാമിലിയായി, അപ്പം അതിൻ്റെ ചെറിയ വിഷമങ്ങളും ആൾക്കുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചേട്ടൻ്റെ അവിടെ എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് ചേട്ടൻ വിളിച്ചു കേട്ടോ. അപ്പോൾ അവിടെ പുറത്ത് നിന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ചേട്ടൻ അവിടെ നിന്ന് കോൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഫോൺ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലേക്ക് വിളിച്ചു, വിളിച്ചിട്ട് സംസാരിച്ചു. കുഴപ്പമൊന്നുമില്ല, ചെക്കിങ്ങൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഇരിക്കാൻ പോവാടി, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ വേഗം തന്നെ ആൾ കട്ട് ചെയ്തു കേട്ടോ. കാരണം പിന്നെയും സംസാരിക്കുമ്പോൾ ആൾക്ക് കരച്ചിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇമിഗ്രേഷൻ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അത് അപ്പച്ചനോട് പറഞ്ഞു, ഇനി അധികം നേരം നിൽക്കണ്ട, നമുക്ക് പോവാം, ഇനിയിപ്പോൾ എന്തായാലും ഉള്ളിൽ പോയിട്ട് ചേട്ടൻ വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ, അപ്പോൾ അതുവരെ നമ്മളിവിടെ വെറുതെ പുറത്ത് ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് ഇരിക്കണ്ട പോവാം, എന്തായാലും ചെക്കിങ്ങൊക്കെ കഴിഞ്ഞല്ലോ. അപ്പം ഇനി ആൾ അവിടെ ഗേറ്റിൽ പോയിട്ട് ഇരിക്കുകയല്ലേ ചെയ്യുള്ളൂ. എന്തായാലും ഇനി ഇരിക്കുകയാണെങ്കിലും നെറ്റ്വർക്ക് കിട്ടുമോ, സാധാ കോൾ വിളിക്കാൻ പറ്റും, അല്ലാതെ നെറ്റ് കിട്ടുമോന്നൊന്നും അറിയില്ല. ചില സമയങ്ങളിൽ ചേട്ടൻ്റെ ഫോണിലിങ്ങനെ നെറ്റ് കിട്ടാത്തൊരു സംഭവം പറയാറുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.